ഒരു സംശയത്തിന്റെ പ്രശ്നമില്ല. കുറുപ്പിനെതിരെ ആദ്യം കൈവെക്കുന്നത് ഞാനായിരിക്കും.
ബറാബാസിന് സംശയം ഉണ്ടായിട്ടല്ല, എങ്കിലും നാളത്തെ മീറ്റിംഗ് ബറാബാസ് പങ്കെടുക്കാതിരിക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. ബറാബാസ് മാറി നിൽക്കുകയാണെങ്കിൽ അവിശ്വാസ പ്രമേയം പാസ്സാകും.
മാറി നിൽക്കണമെങ്കിൽ ഞാൻ മാറി നിൽക്കാം. ഇന്ന് മുതൽ ഇസാക്ക് തരകനാണ് എന്റെ നേതാവ്. തരകൻ എന്നോട് മരിക്കാൻ പറഞ്ഞാൽ ഞാൻ മരിക്കും.
TBയിൽ ഒരു മുറി രഹസ്യമായിട്ട് ഒരുക്കി തരാം, അവിടെ ഇരുന്നാ മതി.
ഒറ്റയ്ക്ക് ഞാനൊരു മുറിയിലിരിക്കണോ? ഒഴിച്ചു തരാൻ ആരെങ്കിലും?
ഒഴിച്ചു തരാനോ? കുളിപ്പിക്കാൻ ആള് വരും.
അത് മതി.
ആ നിർത്ത് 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 നിർത്ത്. ഇല്ല, ഇവിടെ വരില്ല എന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. പൗലോസ് കോൺട്രാക്ടറുടെ വീട്ടിലായിരിക്കും താവളം.
ശലമോൻ ഇവിടെ ഇറങ്ങിക്കേ. അവരിവിടെ എത്തിയ ഉടനെ വിവരം അറിയിക്കണേ.
ആ ആ പോട്ടെ. നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, നിർത്ത്. തിരികെ. ആ ഒന്ന് പെട്ടെന്ന് തിരികെ.
നിർത്തോ നിർത്തോ, പോലെ പോലെ.
ആണ്ട് ശലമോൻ,
യുവദാസ് കുഞ്ഞ് ഓഫീസിലുണ്ട്.
കേറ് കേറ് കേറിക്കോ.
അങ്ങോട്ട് വിട്, പോട്ടെ. ഒന്ന് നോക്കിട്ട് വരാം.
അവിടെ ആരുമില്ലേ? അവരൊരു ടാക്സി കയറി വടക്കോട്ട് പോയി.
നേരെ വിട്ടു.
കാറോട്ട മത്സരത്തിൽ ജയിക്കുന്നവരുടെ കയ്യിൽ ഭരണമിരിക്കും.
ഇങ്ങോട്ട് ഇറങ്ങിക്കേ, വേഗം മുറി തുറക്കാം.
ശരി സാർ.
വാ.
ശലോമോനൊരു കാര്യം ചെയ്യ്, അവിടെ ചെന്ന് അവരൊക്കെ ഉണ്ടോ നോക്ക്.
പോയി ആരും കാണരുത്. ചെല
രണ്ടു കുപ്പിയുള്ളൂ.
ഇഷ്ടം പോലെ ഉണ്ട്.
ആശാനെ, നമ്മുടെ ഉരുപ്പിടി ഇങ്ങ് എത്തുമല്ലോ.
വരുമെന്നേ, അല്പം കൂടി ഇരുട്ടിക്കോട്ടെ.
അത്
ബർബാസ് യുദാസ് കുഞ്ഞും 4-ാം നമ്പർ മുന്നിലുണ്ട്, വെള്ളം ഒടിച്ചോണ്ടിരിക്കുക. ഇനി എന്താ ഒരു വഴി?
ഇതിനൊരൊറ്റ വഴിയേ ഉള്ളൂ.
എനിക്കും കേൾക്കണം, എനിക്ക് കേൾക്കണം, എനിക്ക് കേൾക്കണം, എനിക്കും കേൾക്കണം.
അവന് കേൾക്കണം.
ഞാനും വരുന്നു, ഞാനും വരുന്നു, എനിക്കും പോണം, ഞാനും പോവും, എനിക്കും പോണം.
അമ്മച്ചി 10 രൂപ തരാം, ഔട്ട് വാങ്ങിച്ചു പൊട്ടിച്ചോ.
അത് മതി.
പൂതനെ, പൂതനെ,
കതക് ചാരിയിട്ടേ ഉള്ളു, കേറി പോരെ.
നമ്മളെ അതിനല്ലാന്ന് പറ.
അതിനല്ല, ഞങ്ങള് വേറൊരു കാര്യം പറയാനാ വന്നേ.
ആരാ അത്? ഉറക്കം കളഞ്ഞ് ഈ അർദ്ധരാത്രിയിൽ വേറെന്ത് കാര്യമാ?
പൂതനെ, നീ ഞങ്ങളെ ഒന്ന് സഹായിക്കണം. നീ ഇപ്പൊ ഞങ്ങളോടൊന്ന് വരണം.
ഈ നട്ടപ്പാതിരേക്ക് എനിക്ക് വയ്യ പുറത്തോട്ടൊന്നും വരാൻ.
പൂതനെ, പൂതനെ, ഇത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ആവശ്യമാണ്. നീ ഇക്കാര്യത്തിൽ ഞങ്ങളോട് സഹകരിച്ചാൽ നിന്റെ വിധവാ പെൻഷൻ ഉൾപ്പെടെ എല്ലാ പെൻഷനും അനുവദിച്ചു കിട്ടും.
ആ, എന്നാ നിക്ക്.
എന്നതാ?
പോവാം.
ആ കൊച്ചേ,
പിന്നെ കൊച്ചിനെ ആര് നോക്കും?
അതാ നമ്മളെ നോക്കിക്കോളും.
അത് നോക്കിക്കോളും.
ഏതവളാടാ യൂദാസെ വരുമെന്ന് പറഞ്ഞത്?
വരും വരും.
ഛേ.
വരും.
അവിടെ അവിടെ
തൊണ്ടക്കാരെ
വാ വാ ആ വാ എങ്ങോട്ടാ? ആവോ ആവോ.
ആ പോട്ടെ. വിശ്വാസപ്രമേയം ബർണാബാസിനെ തപ്പിക്കൊണ്ടാ വന്നിരിക്കുന്നത്.
അറിയാം.
നേരം വെളുക്കുന്നവരെ ഇവിടെ ഒരു അഭയം കിട്ടി.
ആയിക്കോട്ടെ ശിഷ്യ, ആ മുറി തുറന്നു കൊടുക്കൂ.
എന്തോ
സ്വാമി, പെണ്ണ് സ്വാമി, ഒരു കാര്യം പെണ്ണ് സ്വാമി.
അവിടെ അവിടെ അവിടെ
പോരെ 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 പോതിനെ കേട്ടല്ലോ.
സ്വാമി.
ഇനി വേണം നടുവൊന്ന് നടക്കാൻ. അയ്യോ, അവിടെ സ്വാമിയുടെ, ഇവിടെ ബറാബാസിന്റെ. കുഞ്ഞേ, എന്താ ചാച്ചു? ബറാബാസില്ല. അയ്യോ, കയറു കുഞ്ഞേ, വിട്ടോ, പറ വിട്ടോ, എവിടെട്ടെങ്കിലും പിടിക്കാം. വലിച്ചിറക്ക് വലിച്ചിറക്ക്. അയ്യോ, കാറ് കയറില്ല, ഇറങ്ങിക്കോ.
പൊക്കി പൊക്കി പൊക്കി. കൈ നോക്കി, കൈ നോക്ക്.
പിടിച്ചോ.
പോരട്ടെ, പോരട്ടെ.
ഓ വീഴും, പിടിച്ചോ.
ബറബാസ് ഇടത്തോട്ടോ വലത്തോട്ടോ?
കുറുപ്പേട്ടൻ പറയണ പോലെ.
തർക്കം വേണ്ട, നടുക്കൂടെ അങ്ങ് ചെയ്യാ മതി.
അത് പ്രശ്നമില്ല, അത് നോക്കിയിട്ട് കാര്യമില്ല. ആ നമസ്കാരം, വരണം. മീറ്റിംഗ് തുടങ്ങാൻ സമയമായല്ലോ. പ്രസിഡന്റിനേക്കാൾ എത്ര സമയമായിരിക്കുന്നത്? പ്രസിഡന്റിന്റെ അസാന്നിധ്യത്തിലും അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കും. മീറ്റിംഗ് തുടങ്ങാം. ശവക്കുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കുന്ന കുറുപ്പ് ഭരണത്തിനുള്ള ശവപ്പെട്ടി അവർ തന്നെ തീർത്തു കഴിഞ്ഞിരിക്കുന്നു. സ്വജനപക്ഷപാതവും അഴിമതിയുമാണ് ഇവിടെ കളിയാടുന്നത്. കുറുപ്പിന്റെ ഏറാൻ മുഴുവൻക്ക് മാത്രമേ ഈ പഞ്ചായത്തിൽ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന സ്ഥിതി വന്നിരിക്കുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സാന്നിധ്യം ഇവിടെ ആവശ്യമായിരുന്ന പല സമയങ്ങളിലും ഇദ്ദേഹം രായ്ക്ക് രാമാനം തലസ്ഥാനത്തേക്ക് രഹസ്യയാത്ര നടത്തി എന്തിനാണെന്ന് അറിയാനുള്ള അവകാശം ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്കുണ്ട്. ഏറ്റവും ഒടുവിൽ നടത്തിയ യാത്രയിൽ ധനാഢ്യനായ ഒരു കോൺട്രാക്ടറുടെ മകനും കൂടെ ഉണ്ടായിരുന്നുള്ളതിന് അസന്നിഗ്ധമായ തെളിവുകളുണ്ട്. ഈ പഞ്ചായത്തിലൊരു കാര്യം കാണാൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാര്യയ്ക്ക് കൈക്കൂലി കൊടുക്കേണ്ട ഗതികേടാണ് ഈ നാട്ടുകാർക്ക് വന്നു ചേർന്നിട്ടുള്ളത്.
പച്ചക്കള്ളമാണ് നേതാവ് പറയുന്നത്.
എത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ ഞാൻ തയ്യാറാണ്.
ആരോപണങ്ങളൊന്ന് എഴുതി തരാമോ?
ഇയാളുടെ ഭാര്യയെ കാണിക്കാനായിരിക്കും. കുറുപ്പും കുറുപ്പിന്റെ ഉപഗ്രഹങ്ങളും ഈ നാട് കട്ടുമുടിക്കുന്നതിന് ഒരു അറിവ് വരുത്താൻ വേണ്ടി കൂടിയാണ് ഈ അവിശ്വാസ പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നത്. ഈ പ്രമേയത്തിന് ഭരണപക്ഷത്താടിയിരിക്കുന്ന നല്ല സുഹൃത്തുക്കളുടെ പിന്തുണ കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നു.
അവിശ്വാസ പ്രമേയം പിൻവലിക്കണമെന്നാണ് എന്റെ അഭ്യർത്ഥന.
ഞാൻ പിൻവലിക്കുന്നില്ല, പ്രസ് ചെയ്യുന്നു.
പ്രതിപക്ഷ നേതാവ് അവിശ്വാസ പ്രമേയം പിൻവലിക്കാതിരിക്കുന്ന സ്ഥിതിക്ക് വോട്ടിംഗ് വേണ്ടി വന്നിരിക്കുന്നു.
ശബ്ദ വോട്ട് മതിയാവും.
മതി. പ്രമേയത്തെ പ്രതികൂലിക്കുന്നവർ കൈ ഉയർത്തുക.
1 2 3 4 5 6.
5 വോട്ടിനെതിരെ 6 വോട്ടോട് കൂടി അവിശ്വാസ പ്രമേയം തള്ളിക്കളഞ്ഞിരിക്കുന്നു.
Panchavadi Palam പണിയുന്നതിന് CK വൈശ്രമ പണിക്കരുടെ മകൻ CV ജീമൂദഹാന്റെ ടെൻഡർ ഉറപ്പിച്ചതായി ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു.
എന്താണിത്?
വാടോ, നമുക്ക് പോവാ.